Praise the Lord. ഈ പ്രഭാതത്തിൽ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രഭാതവന്ദനങ്ങൾ അറിയിക്കുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ വചനം, ആത്മീക ചിന്തകൾ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ട എല്ലാ സഹോദരീ സഹോദരന്മാരോടും ദൈവദാസന്മാരോടും എനിക്കിന്ന് രാവിലെ പറയാനുള്ളത്, ഈ വാക്യം എങ്ങനെ നമുക്ക് അനുസരിക്കാൻ പറ്റും? ഇത് നമ്മളെക്കൊണ്ട് അനുസരിക്കാൻ പറ്റുന്നൊരു കാര്യമാണോ? ഈ ചോദ്യം വളരെ ആത്മാർത്ഥമായി നമ്മോട് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്നത് ഇത് അത്ര പെട്ടെന്ന് അനുസരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതമെന്ന് പറയുന്നത് കഷ്ടങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ നിറഞ്ഞ ഒരു ജീവിതമാണ്. അപ്പോൾ ഈ കഷ്ടതയുടെയും പ്രയാസത്തിൻ്റെയും പ്രതിസന്ധിയുടെയും വേളയിൽ എങ്ങനെ നമുക്ക് സന്തോഷിക്കാൻ പറ്റും? എപ്പോഴും എങ്ങനെ സന്തോഷിക്കുവാൻ നമുക്ക് കഴിയും? ഈ പ്രഭാതത്തിൽ എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, അപ്പോസ്തലനായ പൗലോസ് ഒരിക്കലും സാധിക്കാത്ത, നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണോ ഇവിടെ പറഞ്ഞത്? ദൈവം നമുക്കനുസരിക്കാൻ പറ്റാത്ത ഒരു കൽപ്പന തന്നിരിക്കുകയാണോ? ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇത് നമുക്കെല്ലാവർക്കും അനുസരിക്കാൻ പറ്റുന്ന ഒരു കൽപ്പനയാണ്. എന്തുകൊണ്ടാണ് നാം എല്ലായ്പ്പോഴും സന്തോഷിക്കണം എന്ന് പറയുന്നത്? അതിന് ചില കാരണങ്ങളുണ്ട്. ശരിയായ നിലയിൽ ഈ വചനം നമുക്കനുസരിക്കണമെങ്കിൽ എന്തുകൊണ്ടാണ് നാം സന്തോഷിക്കേണ്ടത് എന്ന ആ ചോദ്യത്തിൻ്റെ ഉത്തരം നാം കണ്ടെത്തണം. സാധാരണഗതിയിൽ എല്ലായ്പ്പോഴും മനുഷ്യർക്ക് സന്തോഷിക്കാൻ കഴിയില്ല. എല്ലായ്പ്പോഴും അവർക്ക് ആനന്ദത്തോടെ ഇരിക്കാൻ പറ്റില്ല. പക്ഷേ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ഞാനിന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുന്ന ഈ ആത്മീയ സത്യങ്ങൾ മനസ്സിലാക്കിയാൽ ജീവിതത്തിലെ ഏത് സാഹചര്യങ്ങളിലും നമുക്ക് സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുമെന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം.
എന്താണ് ആ കാരണം? ഒന്നാമത്തെ കാരണം ഞാൻ നിങ്ങളോട് പറയാം. നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ സംഭവ പരമ്പരകളും, നാം ഇന്ന് കടന്നു പോകുന്ന എല്ലാ വഴികളും ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലാണ് എന്ന വിശുദ്ധ തിരുവെഴുത്തിലെ അടിസ്ഥാന സത്യങ്ങളിലൊന്ന് നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് പതിച്ചാൽ എല്ലായ്പ്പോഴും സന്തോഷിക്കുവാൻ നമുക്ക് കഴിയും. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ കടന്നു പോകുന്ന പ്രതിസന്ധികൾ എന്തുമാകട്ടെ, ഒരുപക്ഷെ ഇന്ന് രാവിലെ ഈ വചനം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ വ്യത്യസ്തമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. രോഗികളായിട്ട് ഭാരപ്പെടുന്നവരുണ്ടായിരിക്കാം. സാമ്പത്തികമായ ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്നവരുണ്ടായിരിക്കാം. കുടുംബത്തിനകത്ത് പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, തലമുറകളെക്കുറിച്ചുള്ള ഭാരം, സാമ്പത്തിക ഞെരുക്കം എന്തുമാകട്ടെ, കർത്താവിൻ്റെ ദാസന്മാർ ശുശ്രൂഷ ജീവിതത്തിലുള്ള വെല്ലുവിളികൾ, പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, സന്തോഷിക്കുവാൻ ഒരു ദൈവപൈതലിന് കാരണം ഇന്ന് കടന്നു പോകുന്ന സകല സാഹചര്യങ്ങളും നാം അനുഭവിക്കുന്ന സകല പ്രശ്നങ്ങളുടെയും നിയന്ത്രിതാവ്, അല്ലെങ്കിൽ ഈ സാഹചര്യങ്ങളെ മുഴുവൻ നിയന്ത്രിക്കാൻ കഴിവുള്ള കരുത്തുള്ള ഒരു ദൈവത്തിൻ്റെ ആ കരങ്ങളിലാണ് നാം ആയിരിക്കുന്ന ഇന്നത്തെ സാഹചര്യമെന്ന് എല്ലാ ദൈവമക്കളും തിരിച്ചറിയണം. വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ സാഹചര്യങ്ങളെ ഒരു നിമിഷം കൊണ്ട് മാറ്റിമറിക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. സകലവും അവൻ്റെ നിയന്ത്രണത്തിലാണ്. കൊടുങ്കാറ്റുകൾ വരട്ടെ, കൊടുങ്കാറ്റുകളെ ശാന്തമാക്കുവാനുള്ള ശക്തി അവനുണ്ട്. ഈ കൊടുങ്കാറ്റ് അവൻ്റെ നിയന്ത്രണത്തിന് വെളിയിലല്ല. രോഗമാകട്ടെ, അവിടത്തേക്ക് സൗഖ്യമാക്കാൻ കഴിയാത്ത ഒരു രോഗവുമില്ല. ഈ രോഗം ദൈവത്തിൻ്റെ നിയന്ത്രണത്തിന് വെളിയിലല്ല. സാമ്പത്തികമായ തകർച്ചയിലൂടെ കടന്നു പോകുന്നവരാകട്ടെ, ഈ സാമ്പത്തിക തകർച്ച ദൈവത്തിൻ്റെ നിയന്ത്രണത്തിന് വെളിയിലല്ല. ഒരു നിമിഷം കൊണ്ട് ഈ പ്രശ്നത്തെ പരിഹരിക്കുവാൻ ദൈവത്തിന് കഴിയും. കാരണം സകലവും സർവശക്തനായ ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 28-ാം വാക്യം വായിക്കുന്നത് പോലെ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം വായിക്കുന്നു. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ പരീക്ഷണങ്ങളെയും അനുഗ്രഹമാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയുമെന്ന് തിരിച്ചറിയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ സന്തോഷിക്കുവാനിടയായിത്തീരും.
എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ വന്നതെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. അല്ലെങ്കിൽ അവിടുത്തേക്ക് അതിന് കഴിവുണ്ട്. അവിടുത്തെ കരത്തിന് കീഴിലാണിതെല്ലാം എന്ന ഉറപ്പാണ് എപ്പോഴും സന്തോഷിക്കുവാൻ നമുക്കുള്ള കാരണം. ഇന്ന് രാവിലെ എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളേത് സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നെങ്കിലും ഈ സാഹചര്യങ്ങളെ അനുകൂലമാക്കുവാൻ കഴിവുള്ള കരുത്തുള്ള ഒരു ദൈവത്തിൻ്റെ കരത്തിലാണ്, അവൻ്റെ നിയന്ത്രണത്തിലാണ് നമ്മുടെ ജീവിതമെന്ന് തിരിച്ചറിയുന്നത് സന്തോഷത്തിന് ഇടയാക്കും എന്ന കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. രണ്ടാമത്തെ കാര്യം, നാം ഈ രണ്ടാമത്തെ വിഷയം തിരിച്ചറിയുമ്പോൾ നിശ്ചയമായും ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങളുടെ നടുവിലും നമുക്ക് സന്തോഷിക്കാൻ കഴിയും. അതിൻ്റെ കാരണം, പൗലോസ് ഈ വാക്കുകൾ വിളിച്ചു പറയുമ്പോൾ എപ്പോഴും സന്തോഷിപ്പീൻ എന്ന് പറയുന്നത് ലോകത്തുള്ള അവിശ്വാസികളായ മനുഷ്യരോടല്ല, തെസ്സലോനിക്കയിലെ വിശുദ്ധന്മാരായ ദൈവജനത്തോടാണ്. അങ്ങനെയെങ്കിൽ എപ്പോഴും സന്തോഷിക്കുവാനുള്ള ഈ വചനത്തിൻ്റെ ആഹ്വാനം നമ്മളോടുള്ള ദൂതാണ്. അങ്ങനെയെങ്കിൽ നാം അറിയണം, എന്തുകൊണ്ട് നാം എല്ലായ്പ്പോഴും സന്തോഷിക്കണം? ഉത്തരം, നമ്മുടെ കർത്താവ് എല്ലായ്പ്പോഴും നമ്മുടെ കൂടെ ഉണ്ട് എന്നതാണ്. യേശു കർത്താവ് പറഞ്ഞു, നിങ്ങൾ ലോകത്തിലെല്ലായിടം പോയി സുവിശേഷം അറിയിക്കണം, എല്ലാവരെയും ശിഷ്യരാക്കണം. ഒടുവിൽ അവിടുന്ന് പറഞ്ഞവസാനിപ്പിച്ചത്, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളുടെ കൂടെ ഇരിക്കും. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും സന്തോഷിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ ആഹ്വാനം ചെയ്യുമ്പോൾ അതിൻ്റെ കാരണം എല്ലായ്പ്പോഴും ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്ന ആ വലിയ ബോധ്യമാണ് ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം എല്ലായ്പ്പോഴും സന്തോഷിക്കുവാനുള്ള കാരണം. കർത്താവ് അവൻ്റെ കൂടെയുണ്ട്. രോഗം വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ, കഷ്ടത വരുമ്പോൾ കർത്താവ് മാറിക്കളയുന്നില്ല. തിരുവെഴുത്ത് പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് അവിടുന്ന് സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവിടുന്ന് ആശ്വസിപ്പിക്കുന്നു. ഇന്ന് രാവിലെ ദൈവവചനം കേൾക്കുന്ന ദൈവപൈതലേ, ഒരുപക്ഷെ ആശുപത്രിയിൽ രോഗക്കിടക്കയിലായിരിക്കാം, ജീവിതത്തിൽ പ്രയാസത്തിൻ്റെയും ഒറ്റപ്പെടലിൻ്റെ താഴ്വരയിലായിരിക്കാം, എല്ലാവരും നിങ്ങളെ ഉപേക്ഷിച്ച് കഴിഞ്ഞിരിക്കാം.
ശുശ്രൂഷയിൽ നിങ്ങൾ തള്ളപ്പെട്ടവനെ പോലെ ആയിരിക്കാം. നിങ്ങളുടെ ജീവിത സാഹചര്യം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങളുടെ കൂടെ ഇന്ന് സഹായിക്കാൻ ആരുമില്ലെങ്കിലും, നിങ്ങളുടെ ഈ കഷ്ടതയിൽ, വേദനയിൽ, നിങ്ങളുടെ പ്രതിസന്ധിയിൽ ആരും നിങ്ങളുടെ കൂടെ ഇല്ലെങ്കിലും ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. സർവശക്തനായ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. അതിൻ്റെ അർത്ഥം ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങളുടെ നടുവിലും നിങ്ങൾക്ക് സന്തോഷിക്കാം. കാരണം ദൈവം നിങ്ങളെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടില്ല, തള്ളിക്കളഞ്ഞിട്ടില്ല. യോസഫിനെ കുറിച്ച് നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. അവൻ്റെ സഹോദരന്മാർ അവനെ തള്ളിക്കളഞ്ഞു, പൊട്ടക്കിണറ്റിലിട്ടു, ഇശ്മായേല്യർക്ക് അവനെ വിറ്റു. അവൻ കാരാഗൃഹത്തിലായി, പ്രതിസന്ധികളിലൂടെ കടന്നുപോയി. പക്ഷേ തിരുവെഴുത്തപ്പോഴും ഉറപ്പോട് പറയുന്നൊരു കാര്യമുണ്ട്, യഹോവ യോസഫിനോട് കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് ദൈവത്തിൻ്റെ വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൽ എപ്പോഴും സന്തോഷിക്കണം. എപ്പോഴും സന്തോഷിക്കണമെന്ന് പറയുമ്പോൾ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അതിന് അവനെ പ്രേരിപ്പിക്കുന്നത്, ധൈര്യപ്പെടുത്തുന്നത് കർത്താവ് അവൻ്റെ കൂടെ ഉണ്ട് എന്ന ഉറപ്പാണ്. ഈ വാക്കുകൾ എഴുതിയ അപ്പോസ്തലനായ പൗലോസ് തൻ്റെ അനുഭവത്തിൽ നിന്ന് ഇങ്ങനെ പറയുന്നു: എല്ലാവരും എന്നെ കൈവിട്ടു, എൻ്റെ ഒന്നാം പ്രതിവാദത്തിൽ ആരും എനിക്ക് തുണ നിന്നില്ല, പക്ഷേ കർത്താവ് എനിക്ക് തുണ നിന്നു. ദാവീദ് പറയുകയാ, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊണ്ടു. ഇന്ന് രാവിലെ വചനം കേൾക്കുന്ന ദൈവമക്കളെ, കഷ്ടതയും പ്രയാസവും വരുമ്പോൾ ദൂരത്ത് പോകുന്ന ഒരു ദൈവത്തെയല്ല ഞാനും നിങ്ങളും സേവിക്കുന്നത്. പ്രശ്നങ്ങളുടെ നടുവിൽ ഏറ്റവും ചേർന്നിരിക്കുന്ന കർത്താവ്. മരണ ഇരുളിൻ്റെ താഴ്വരയിൽ കൂടി ഞാൻ പോയാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുന്നില്ല, കാരണം നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. ഒരു ദൈവ പൈതൽ കഷ്ടതയുടെയും പ്രയാസത്തിൻ്റെയും നടുവിൽ സന്തോഷിക്കും, കാരണം അവൻ്റെ കൂടെ അവൻ്റെ കർത്താവുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഈ ഭാഗത്തുനിന്ന് പറയാനുണ്ട്. പക്ഷേ ഞാനിന്ന് രാവിലെ എൻ്റെ ചിന്തയെ ചുരുക്കുകയാണ്. രണ്ട് കാര്യങ്ങളാണ് നാം ചിന്തിച്ചത്. എന്തുകൊണ്ട് ഒരു ദൈവ പൈതൽ എപ്പോഴും സന്തോഷിക്കണം? അതിൻ്റെ ഒന്നാമത്തെ ഉത്തരമെന്ന് പറയുന്നത്, അവനിന്ന് കടന്നു പോകുന്ന, നമ്മളിന്ന് കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങൾ എത്ര കടുപ്പമേറിയതാണെങ്കിലും, എത്ര പ്രതികൂലമാണെങ്കിലും, എത്ര പ്രശ്നങ്ങളാണെങ്കിലും അതിനെയെല്ലാം നിയന്ത്രിക്കുവാൻ ദൈവത്തിന് കഴിയും. അവിടുത്തെ നിയന്ത്രണത്തിലാണ് ദൈവ പൈതലിൻ്റെ മുഴുവൻ ജീവിതവും. അവൻ ഏതൊക്കെ കഷ്ടങ്ങളിലൂടെ പോകണം, ഏത് പ്രതിസന്ധിയിലൂടെയൊക്കെ അവൻ പോകണം, ഇതെല്ലാം ദൈവം നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധി വരും, കർത്താവ് അറിയാതെയല്ല ഇതൊന്നും വന്നത്.
യോസഫിന് ആ പൊട്ടക്കിണർ കർത്താവ് അനുവദിച്ചതാണ്. ജീവിതത്തിലെ പ്രയാസങ്ങൾ, കാരാഗ്രഹം, എല്ലാ കഷ്ടതകളും ദൈവം അനുവദിച്ചതാ. അപ്പം ദൈവത്താൽ അനുവദിക്കപ്പെട്ട്, ദൈവത്താൽ അല്ലേ അനുവദിച്ച് ജീവിതത്തിൽ കഷ്ടത വന്നാൽ ഒരു കാര്യം നിങ്ങളറിയണം, ആ സാഹചര്യങ്ങളെ നിയന്ത്രിക്കുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ്. കർത്താവ് ആ സാഹചര്യങ്ങൾക്ക് പരിഹാരം വരുത്തി, ആ കഷ്ടതയ്ക്ക് പരിഹാരം വരുത്തി എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കുവാൻ സർവശക്തനാണ് നമ്മുടെ കർത്താവ്. ഇന്ന് രാവിലെ എന്തുകൊണ്ട് സന്തോഷിക്കണം? സകല പ്രശ്നങ്ങളും സകല സാഹചര്യങ്ങളും കർത്താവിൻ്റെ നിയന്ത്രണത്തിലാണ്. രണ്ടാമത് നാം ചിന്തിച്ചത് എന്തുകൊണ്ട് നാം എപ്പോഴും സന്തോഷിക്കണം? അതിൻ്റെ ഉത്തരം, ഏത് സാഹചര്യത്തിലും സന്തോഷമാകട്ടെ, ദുഃഖമാകട്ടെ, പ്രയാസങ്ങളാകട്ടെ, ആനന്ദ നിമിഷങ്ങളാകട്ടെ, ജീവിതത്തിലെ ഏത് സാഹചര്യത്തിലും കർത്താവ് നമ്മോടൊപ്പമുണ്ട്. അവൻ നമ്മളെ ഉപേക്ഷിച്ചിട്ടില്ല. ഹൃദയം നുറുങ്ങിയവർക്ക് അവിടുന്ന് സമീപസ്ഥനാണ്. ഇന്ന് രാവിലെ ദൈവവചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കുറപ്പിക്കാം, ധൈര്യപ്പെടാം, എല്ലാ കാര്യങ്ങളെയും കർത്താവ് നിയന്ത്രിക്കും. കർത്താവ് എല്ലാത്തിനും നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് നമുക്ക് സന്തോഷിക്കാം, ദൈവത്തിൽ ആനന്ദിക്കാം. കർത്താവ് നിങ്ങളെ ഇന്ന് രാവിലെ അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you.